ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ തണുപ്പ് കാലമാണ്. തണുപ്പ് കാലത്ത് കോഴികളിൽ ഒരുപാട് അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കുറുകൽ, കഫക്കെട്ട്, തല കുടഞ്ഞിങ്ങനെ നടക്കുന്ന, അങ്ങനെ ഒരുപാട് അസുഖങ്ങൾ തണുപ്പ് കാലവുമായി ബന്ധപ്പെട്ടിട്ട് വരാനുണ്ട്. ഇതെല്ലാം ഒരേ അസുഖവുമായി ബന്ധപ്പെട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ അതിന് എന്താണ് നമ്മൾ പ്രതിവിധി, അല്ലെങ്കിൽ അങ്ങനെ വരാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ഏകദേശം മൂന്നോ നാലോ വർഷമായിട്ട് ഞാൻ ഇവിടെ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ളൊരു സംഭവമാണ്. ഇപ്പോൾ ദാ എൻ്റെ കയ്യിൽ ഒരു ഇലയുണ്ട്, അതേപോലെ തന്നെ മറ്റൊരു ഇല. ഈ രണ്ട് ഇലകൾ തീറ്റയിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് ഞാനിവിടെ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ രണ്ട് ഇലകൾ തീറ്റയിൽ ഉൾപ്പെടുത്തിയതിന് ശേഷം കാര്യമായിട്ട് കഫക്കെട്ട് പോലുള്ള അസുഖങ്ങളൊന്നും ഈ സമയത്ത്, അതായത് ഈ തണുപ്പ് കാലത്ത് എൻ്റെ കോഴികൾക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാനിത് സംസാരിക്കുന്നത്, ഈ രണ്ട് ഇലകളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കണ്ടുനോക്കൂ.
നമ്മൾ പറഞ്ഞ ഇലകളിൽ, അതായത് തീറ്റകളിൽ നിർബന്ധമായിട്ടും ഈ സമയത്ത് തണുപ്പ് കാലത്ത് മിക്സ് ചെയ്ത് കൊടുക്കേണ്ട രണ്ട് ഇലകളിൽ ഒരു ഇലയാണ് ഇപ്പം നിങ്ങളിത് കണ്ടത്. ഇത് ആടലോടകമാണ് കേട്ടോ. ആടലോടകത്തിൻ്റെ ഇല നന്നായിട്ട് ചതച്ച് നീരെടുത്തിട്ടൊക്കെ നമ്മൾ മനുഷ്യർക്ക് കഫക്കെട്ട് പോലുള്ള അസുഖങ്ങളൊക്കെ വരുന്ന സമയത്ത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഈ ചെടിയെക്കുറിച്ച് അല്ലെങ്കിൽ ആടലോടകത്തെക്കുറിച്ച് വിശദമായിട്ടുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ ഇവിടെ ഐ ബട്ടണിലൊക്കെ കൊടുക്കാം. അത് കയറി കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു ചെടിയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. ഇതിപ്പോൾ വലിയ ആടലോടകമാണ്, ഇത് തന്നെ ചെറിയ ആടലോടകമുണ്ട്. രണ്ടും തണുപ്പ് കാലത്ത് കഫക്കെട്ടിനൊക്കെ ചെറുക്കാൻ സഹായിക്കുന്ന ഇലയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ തീറ്റയുടെ കൂടെ ഉൾപ്പെടുത്തേണ്ട, ഈ സമയത്ത് തണുപ്പ് സമയത്ത് ഉൾപ്പെടുത്തേണ്ട ഒരു ഇല തന്നെയാണ് ഈ ആടലോടകം എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ കൂടെ മറ്റൊരു ഇല കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അതെന്താണെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ ഈ കാണുന്നത് ഇത് ഇഞ്ചിയാണ് കേട്ടോ, ഇഞ്ചിയുടെ ഇലയാണ്. നമുക്കറിയാം, ഇഞ്ചിയുടെ നീര് ഉപയോഗിച്ച് നമ്മൾ കഫക്കെട്ട് പോലെയുള്ള അസുഖങ്ങളൊക്കെ മാറ്റിയെടുക്കാറുണ്ട്. ഇഞ്ചിയുടെ നീരിൻ്റെ അതേ ഗുണം തന്നെ നമ്മുടെ ഇഞ്ചിയുടെ ഇലയ്ക്കും ഉണ്ട്. അതേ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴികൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ഇങ്ങനെ ഈ ഇലകളിലൂടെയാണെന്ന് മാത്രമേ ഉള്ളൂ. ഇലകളൊക്കെ നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തതിന് ശേഷം മറ്റ് തീറ്റകൾ കൊടുക്കുന്നതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളിവിടെ ചെയ്യാറുള്ളത് കേട്ടോ. ഞാൻ ആദ്യ ഭാഗത്ത് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഏകദേശം മൂന്നോ നാലോ വർഷങ്ങളായിട്ട് ഈ തണുപ്പ് കാലത്ത് സ്ഥിരമായിട്ട് കൊടുക്കുന്നതാണ്. വലിയ കാര്യപ്പെട്ട അസുഖങ്ങൾ, അതായത് തണുപ്പ് കാലവുമായി ബന്ധപ്പെട്ടുള്ള കാര്യപ്പെട്ട അസുഖങ്ങളൊന്നും എൻ്റെ കോഴികൾക്ക് അങ്ങനെ വര വന്ന് കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ചെയ്ത് കൊടുക്കാൻ സൗകര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ അത് ഒന്ന് ചെയ്ത് നോക്കി കോഴികളെ അസുഖത്തിൽ നിന്ന് രക്ഷിക്കാൻ പറ്റുകയാണെങ്കിൽ രക്ഷിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ കേട്ടോ.